Hello guys, welcome back to our channel. ഇങ്ങനെ ഇന്നൊരു സൺഡേയും കൂടെ കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു നിങ്ങൾക്ക് മുന്നിൽ ഒരു അയലക്കറി റെസിപ്പി ഇടാന്ന്. കുറച്ചായി Cooking വീഡിയോസൊക്കെ ഇട്ടിട്ട്, ചാനൽ തുടങ്ങിയപ്പോൾ ആദ്യം കുക്കിങ്ങിന്റെ വീഡിയോസൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം. നിങ്ങളെ അവിടെ എങ്ങനെയാണ്, ഏത് സ്റ്റൈലിലാണ് അയലക്കറി വെക്കുന്നതെന്നും കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഇന്ന് നമ്മൾ കറിച്ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പ് കത്തിച്ചാലും കത്താൻ പാടാണ്. അതുകൊണ്ട് നമ്മളിന്ന് ഗ്യാസിൽ കറിച്ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. അപ്പോൾ അത് സെറ്റായി ചൂടായി വരട്ടെ. അപ്പോൾ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. എല്ലാവരും ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. ഫസ്റ്റ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി, ഓവറാവണ്ട. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വരട്ടെ. ജസ്റ്റ് ചൂടായി വരട്ടെ. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ ഒരു ഉലുവ ഇട്ട് നോക്കാം. ചൂടായിട്ടുണ്ട്. ദാ ഇത്ര ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം സെറ്റായി വരട്ടെ. ഇനി ഞാൻ ഇവിടെ ഒരു പകുതി സവാള, ഒരു 5-6 കൊച്ചുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ജസ്റ്റ് എണ്ണയിലിട്ട് വാട്ടിയതിന് ശേഷമാണ് ബാക്കി പരിപാടി. ഫസ്റ്റ് നമുക്കിത് ഇത്രയും കൂടെ ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഇത്ര ഐറ്റംസും ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. തീ കുറച്ച് കുറച്ച് വെച്ചോളൂ. അവിടെ കിടന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. അപ്പം നമുക്ക് വേറൊരു പരിപാടി ചെയ്യാം. അതവിടെ കിടന്ന് വാടി വരട്ടെ. നമ്മളെ നെക്സ്റ്റ് പരിപാടി, ഇത് അവിടെ ഒരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്കുള്ള മസാല ഇപ്പോഴേ അങ്ങ് സെറ്റ് ചെയ്തിടാം. മസാല സെറ്റ് ചെയ്യുകയാണ്. ഫസ്റ്റ് വൺ നമുക്ക് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി ഒരു അര സ്പൂൺ അത്രേ ഞാൻ ചേർക്കുന്നുള്ളേ. പിന്നെ വന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ മുളക് പൊടി. ഞാൻ ഇവിടെ മുളക് പൊടി ഇട്ടാലേ കൂടുതലാണ് ഗൈസ്. ഞാൻ ഒരു കരണ്ടി ഇടുന്നുള്ളൂ, തെളിവിന് വേണ്ടി വീഡിയോ ഉണ്ട്. ഒരു കരണ്ടി ഇട്ടിട്ടുള്ളൂ, കാരണം നല്ല എരിയുള്ള മുളക് പൊടിയാണ് വീട്ടിലത്തത്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി അത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, കരിഞ്ഞു പോകണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലോട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഒരു പേസ്റ്റ് പരുവത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ആവണ്ട, ജസ്റ്റ് ഒരു പേസ്റ്റ് പരുവത്തിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
ഈ ഒരു പരുവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, മസാല സെറ്റായിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇതാ കണ്ടില്ലേ, എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചൂടൊന്ന് ജസ്റ്റ് പോണം, എന്നിട്ടേ നമ്മൾ അരച്ചെടുക്കുന്നുള്ളൂ. കുറച്ചുകൂടെ ഇഞ്ചിയൊക്കെ ഒന്ന് സെറ്റാവാനുണ്ട്, ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് പുളിവെള്ളമാണ്. ഞാൻ പുളി നേരത്തെ പുഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പുളിവെള്ളവും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ, അപ്പോൾ അതനുസരിച്ച് കുടംപുളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ പുളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇതാ കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പ്ലേറ്റിലോട്ട് ജസ്റ്റ് ഒന്ന് മാറ്റാം. എന്തിനെന്ന് വെച്ചാൽ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മളെ മെയിൻ പരിപാടി. പാവം എൻ്റെ ഇക്കായാണ് എനിക്ക് ഷൂട്ട് ചെയ്ത് തരുന്നത്. ഇക്ക പറയുന്നുണ്ട് നല്ല ചിക്കൻ കറിയുടെ മണമൊക്കെ വരുന്നെന്ന്. ദാ എന്നിട്ട് ദാ ഈ മസാല ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സെറ്റാക്കി വെച്ച മസാല ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മസാല അവിടെ കിടന്ന് നല്ലോണം സെറ്റാവട്ടെ. ആ സമയത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂട് പോട്ടെ, അല്ലെങ്കിൽ പണി കിട്ടിയാലോ. ചൂട് പോയിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കാം. ജസ്റ്റ് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തി ഇതൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഞാൻ ഒന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ അരപ്പൊക്കെ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ആവിയൊക്കെ പറക്കുന്നുണ്ട് ഗൈസ്. സെറ്റായിട്ടുണ്ട്. നമുക്ക് ഉപ്പും കൂടെ ഉണ്ടാകും, ജസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ചൂടുണ്ട്, എരിയുണ്ട്, ഉപ്പുണ്ട്. ഇതാ നമ്മളെ പേസ്റ്റ് പരുവത്തിൽ തക്കാളി പേസ്റ്റും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചാൽ അത്രയും സന്തോഷം. എൻ്റെ ഒക്കെ എന്തായാലും ഒന്ന് ഇത് ടേസ്റ്റ് ചെയ്തിട്ട് പറയും എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് നമുക്കിത് കഴുകി തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ. ഇതാ ഫസ്റ്റ് നമ്മളെ മസാല റെഡിയാക്കിയ പാത്രമാണ്. ഇതിലോട്ട് ഒഴിച്ച് നമുക്കിതിൻ്റെ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരപ്പ് കഴുകിയ വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കറി നമുക്ക് ജസ്റ്റ് ഒരു ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാൻ എന്താ ഈ ഒരു പരുവത്തിനാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറി അവിടെ കിടന്ന് തിളക്കട്ടെ. നമ്മളെ മെയിൻ ഐറ്റം നമ്മളെ വീട്ടിലെ തന്നെ കറിവേപ്പില. ചുമ്മാ ഷോക്കാണ് സത്യം പറഞ്ഞാൽ. ഞാൻ കറിവേപ്പിലയും തിന്നത്തില്ല. ഇക്ക കഴിക്കും, ഇക്ക കഴിക്കുമെന്നാണ് പറയണത്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ കിടക്കട്ടെ. മീൻകുട്ടന്മാരെ കഴിവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് മീൻകുട്ടന്മാരെ ഇട്ട് കൊടുക്കാം. കുഞ്ഞൻ പീസാക്കിയാണ് ഉമ്മ എന്നെ കണ്ടിച്ച് വെച്ചിട്ടൊക്കെ പോയി. അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു. കണ്ടില്ലേ, നമ്മുടെ മീൻകുട്ടന്മാരവിടെ കിടന്ന് തിളക്കട്ടെ. പൊടിഞ്ഞു പോവരുത് മീൻ. ഇതാ ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇത് തിളയ്ക്കാൻ വേണ്ടി ടൈം കൊടുക്കാം. ഈ മീൻകുട്ടന്മാർ ഇതിൽ കിടന്ന് തിളയ്ക്കട്ടെ. ഇത് അടച്ചു വെച്ച് കൊടുക്കാം. അവിടെ കിടന്ന് സെറ്റാവട്ടെ. അപ്പം നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ രുചിയേറും കറിയും ചോറും കൂടെയൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കാം. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മീൻകുട്ടന്മാർ സെറ്റായിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട് കറി. ജസ്റ്റ് ഒന്ന് ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ഇതാ കണ്ടില്ലേ, സെറ്റായി കറി കുറുവി വന്നിട്ടുണ്ട്. ആ അരച്ച് ചേർത്തുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ കുറുവി സെറ്റായി വന്നത്. കണ്ടില്ലേ. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ജസ്റ്റ് ഇങ്ങനെ തുള്ളി തുള്ളി തുള്ളി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഓൾറെഡി നമ്മൾ എണ്ണ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇതാ. അപ്പോൾ ഗൈസ് അയലക്കറി ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇക്കാക്ക് ചോറ് കൊടുക്കാം. എന്നിട്ട് അവിടെ പോയിരുന്ന് ചോറ് തിന്നട്ടെ. ചോറ് മതിയാകുമ്പോൾ പറയണേ കേട്ടോ. മതിയോ? മതി. അപ്പോൾ ഗൈസ് ചോറൊക്കെ ഇട്ടു. ഇനി സ്പെഷ്യലായിട്ട് ഇക്കാക്ക് മീൻ പൊരിച്ച് വേണമെന്ന് പറഞ്ഞു. ഇക്കാക്ക് 2 മീൻ പൊരിച്ച്. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി. ഇനി ബാക്കി കറികളെടുക്കാം. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് സ്പെഷ്യലായിട്ട് ഇക്കാക്ക് ബീട്രൂട്ട് തോരൻ കഴിക്കാനൊരു മോഹം. അങ്ങനെ ബീട്രൂട്ട് തോരൻ മതി എന്ന് പറഞ്ഞ് ഇക്ക കാര്യമായിട്ടിരുന്ന് കഴിക്കട്ടെ ബീട്രൂട്ട് തോരൻ. ഇനി എൻ്റെ ഇക്കാക്ക് സ്പെഷ്യലായിട്ട് നല്ല സെറ്റ് മുളകിട്ട കറി കഴിക്കട്ടെ. വീട്ടിൽ നിൽക്കുന്ന ദിവസമല്ലേ പാവപ്പെട്ടവൻ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ബാക്കിയുള്ള ദിവസം റൂട്ട് പോണ ദിവസം വണ്ടിയിലൊക്കെ ഇരുന്നല്ലേ ഫുഡ് കഴിക്കണം. ഇതൊക്കെ ലാവിഷായിട്ട് കഴിക്കട്ടെ. ഞാൻ പിന്നെ കുറച്ച് കറിയേ കൊടുക്കുകയുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. എരിഞ്ഞിക്കാടെ ഊപ്പാട് ചിലപ്പോൾ വരും, പിന്നെ ഇക്ക തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ ഇക്കാക്ക് മീൻകറി എടുത്ത് ഇനി ഇക്കാക്ക് സാമ്പാർ. ഇതിലോട്ട് ഇനി ഇക്ക ഫുഡ് കഴിക്കട്ടെ. ഇക്ക വാ, കഴി മതി മതി മതി. അപ്പോൾ ഗൈസ് എൻ്റെ ഇക്കച്ചി ഫുഡ് കഴിക്കാൻ വന്നേക്കുവാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഇത് കണക്കിരുന്ന് ഫുഡൊക്കെ കഴിച്ച്. അന്ന് എന്തായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച? അത് സ്പെഷ്യൽ സാമ്പാറായിരുന്നു. ഇന്നും സാമ്പാർ വെച്ചിട്ടുണ്ട്.
തോനെ കുറച്ചേ കറി എടുക്കാവോളെ, അവസാനം എരിഞ്ഞിട്ട് എന്നെ ഒന്നും പറയല്ലോ. മീൻ കഴിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി.
ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഗൈസ്, ഇക്കാക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് പറയണത്. ഇനി ഇക്ക എനിക്കൊരു പിടി തരട്ടെ. നമ്മുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മീൻ കറി ഇത് കണക്ക് വെക്കുക, ഇങ്ങനെ കൊടുക്കുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേ ബൈ ബൈ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ബൈ.